രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി പതിനേഴ് ഇന്നത്തെ ദിവസം യു എ ഇയെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകതയുള്ള ഒരു ദിവസമാണ്. മൂന്ന് വർഷങ്ങൾക്ക് മുൻപ്, അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി പതിനേഴാം തീയതിയാണ് അബുദാബിയിൽ ഹൂതി ഡ്രോണാക്രമണം ഉണ്ടായത്. ആറ് പേർക്ക് പരിക്കേൽക്കുകയും മൂന്ന് പേർക്ക് ജീവൻ നഷ്ടമാവുകയും ചെയ്ത ആ സംഭവത്തെ യു എ ഇ അതിന്റെ ഐക്യബോധം കൊണ്ടും അഖണ്ഡത കൊണ്ടും ചെറുത്തു തോൽപ്പിക്കുന്ന അവസ്ഥയാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ദിവസം, മൂന്നാം വാർഷികത്തിലെ ഈ ദിവസം റെസീലിയൻസ് സോളിഡാരിറ്റി ഡേ ആയിട്ടാണ് യു എ ഇ കൊണ്ടുപോകുന്നത്. ഐക്യം കൊണ്ടും അഖണ്ഡത കൊണ്ടും ഇത്തരം പ്രതിലോമകരമായിട്ടുള്ള ആക്രമണങ്ങളെ ചെറുത്തു തോൽപ്പിക്കുന്ന രാജ്യമായി മാനവരാശിക്ക് തന്നെ മാതൃകയാകുകയാണ് യു എ ഇ എന്ന് ഭരണാധികാരികൾ കുറിക്കുന്നുണ്ട്. എന്തായാലും ഇന്നത്തെ ദിവസം അബുദാബി ഖലീഫ സിറ്റിയിൽ അൽ അസൈൽ സ്ട്രീറ്റിലെ പ്രധാനപ്പെട്ട റോഡിന്റെ പേരുമാറ്റവും ഏറെ പ്രത്യേകതയുള്ളതാണ്. അൽ നഖ്വ സ്ട്രീറ്റ് എന്നാണ് അതിന് പേര് നൽകിയിരിക്കുന്നത്. നഖ്വ എന്നാൽ അറബിക് പദമാണ്. കഷ്ടനഷ്ടങ്ങൾ അനുഭവിച്ചും മറ്റുള്ളവർക്ക് സഹായം ചെയ്യുന്ന അതിനുള്ള കഴിവ് എന്നർത്ഥം വരുന്ന പദമാണ് സ്ട്രീറ്റിന് നൽകിയിരിക്കുന്നത്. അൽഫർസാൻ സ്ട്രീറ്റ് മുതൽ അൽബന്ദാൻ സ്ട്രീറ്റ് വരെയുള്ള ആറ് കിലോമീറ്റർ റോഡിനാണ് അൽ നഖ്വ സ്ട്രീറ്റ് എന്നുള്ള പേരിൽ റോഡിന്റെ പേരുമാറ്റം കൊണ്ടുവന്നിരിക്കുന്നത്. ഒരു ദിവസം മാത്രം പ്രായമായ കുഞ്ഞാണെങ്കിലും ആവശ്യമെങ്കിൽ അതിനും നഴ്സറി അഡ്മിഷന് എലിജിബിലിറ്റി നൽകിക്കൊണ്ട് അബുദാബിയിൽ ഏർലി ചൈൽഡ്ഹുഡ് എഡ്യൂക്കേഷൻ രംഗത്ത് വിപ്ലവകരമായിട്ടുള്ള മാറ്റങ്ങൾ വരികയാണ്. Abu Dhabi Department of Education and Knowledge അഡക്കാണ് വിപ്ലവകരമായിട്ടുള്ള ഇത്തരത്തിലുള്ള ഒരു തീരുമാനം കൊണ്ടുവന്നിരിക്കുന്നത്. ഒരു ദിവസം പ്രായമായ കുഞ്ഞാണെങ്കിലും ആവശ്യമെങ്കിൽ അതിനും നഴ്സറികളിൽ എൻറോൾ ചെയ്യാനുള്ള യോഗ്യതയുണ്ട് എന്ന രീതിയിലാണ് കാര്യങ്ങൾ മാറി മറിയുന്നത്. അതായത് പ്രായമോ ദേശമോ വ്യത്യാസങ്ങളോ ഒന്നും കുട്ടികളെ ബാധിക്കരുത്. എല്ലാ കുട്ടികൾക്കും നഴ്സറികളിൽ പ്രവേശനം ഉറപ്പാക്കണം. നഴ്സറികൾക്ക് അവരുടെ കപ്പാസിറ്റി എത്തുന്നത് വരെ എല്ലാ കുട്ടികൾക്കും അഡ്മിഷൻ നൽകണം എന്നാണ് അഡക് നിർദ്ദേശിച്ചിരിക്കുന്നത്. അതായത് ഏർലി ചൈൽഡ്ഹുഡ് എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ട കോൺസെപ്റ്റ് തന്നെ മാറുകയാണ്. മാത്രമല്ല നേഴ്സറികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രവർത്തന രീതികൾ പോലും മാറുന്ന തരത്തിൽ വിപ്ലവകരമായിട്ടുള്ള മാറ്റങ്ങളാണ് അഡക് ഉദ്ദേശിക്കുന്നത്. ഈ ഒരു ട്രാൻസിഷൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷം മുതൽ നടപ്പാക്കി തുടങ്ങണം എന്ന തരത്തിലാണ് മാറ്റങ്ങൾ. കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം, അതിൽ ആദ്യ വർഷങ്ങളുടെ പ്രാധാന്യം അത് ഹൈലൈറ്റ് ചെയ്യുന്ന രീതിയിലാണ് വിപ്ലവകരമായിട്ടുള്ള ഒരു തീരുമാനം അഡക് കൈക്കൊണ്ടിരിക്കുന്നത്. ഇത് ഏത് രീതിയിലാണ് എക്സിക്യൂട്ട് ചെയ്യപ്പെടുക എന്നുള്ളതാണ് ഏവരും കാത്തിരിക്കുന്ന മറ്റൊരു കാര്യം. യു എ ഇയിലടക്കം ഗൾഫ് രാജ്യങ്ങളിൽ ഒരുപാട് കുട്ടികൾ നീറ്റ് പരീക്ഷ എഴുതുന്നുണ്ട്. ഇന്ത്യൻ മെഡിക്കൽ കോളേജുകളിൽ അഡ്മിഷനുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട എൻട്രൻസ് എക്സാമിനേഷനാണ് നീറ്റ് എക്സാമിനേഷൻ. നീറ്റ് എക്സാമിനേഷനുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ വർഷം ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇത്തവണ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റുകൾ മതി എന്നുള്ളൊരു ആവശ്യം വളരെ സജീവമായിരുന്നു. എന്നാൽ ഈ ടെസ്റ്റ് കണ്ടക്ട് ചെയ്യുന്ന നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി ഇത്തവണയും ഒ എം ആർ മെത്തേഡ് ഉപയോഗിച്ച് പെൻ പേപ്പർ മോഡ് എക്സാം തന്നെയായിരിക്കും ഇത്തവണയും നടത്തുക എന്നുള്ളൊരു കാര്യം പ്രഖ്യാപിച്ചിരിക്കുന്നു. ഒരൊറ്റ ദിവസം ഒരൊറ്റ ഷിഫ്റ്റിൽ തന്നെ ഈ എക്സാമിനേഷൻ പൂർണ്ണമാവുകയും ചെയ്യും. അപ്പൊ ആ ഒരു രീതിയിലായിരിക്കും നീറ്റ് എക്സാമിനേഷനുകൾ ഇത്തവണയും കണ്ടക്ട് ചെയ്യുക എന്നാണ് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി അറിയിച്ചിരിക്കുന്നത്. യു എ ഇയിൽ പലയിടങ്ങളിലും ഇന്ന് പ്രത്യേകിച്ച് രാത്രിയോടെ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്ന കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ അറിയിപ്പ് കൂടി ഇന്ന് തികച്ചും ലോക്കലിൽ പങ്കുവെക്കാറുണ്ട്. പ്രത്യേകിച്ച് തീരപ്രദേശങ്ങളിലും വടക്കൻ മേഖലയിലുമാണ് മഴയ്ക്ക് സാധ്യത. ദൂരക്കാഴ്ച പരിധി പ്രശ്നമാവും. ഡ്രൈവർമാരടക്കം ജാഗ്രത പാലിക്കണം എന്നുള്ള മുന്നറിയിപ്പും ഇന്ന് വന്നിട്ടുണ്ട്. സാമൂഹിക മാധ്യമ അക്കൗണ്ടുകളിലടക്കം വളരെയധികം പോപ്പുലറാണ് Dubai കിരീടാവകാശിയും യു എ ഇയുടെ ഡെപ്യൂട്ടി പ്രൈം മിനിസ്റ്ററും പ്രതിരോധ മന്ത്രിയും Dubai എക്സിക്യൂട്ടീവ് കൗൺസിൽ ചെയർമാനും ഒക്കെയായ his highness Sheikh Hamdan. അദ്ദേഹത്തിന്റെ വലിയ സ്വീകാര്യതയാണ് സോഷ്യൽ മീഡിയ അദ്ദേഹത്തിന്റെ പോസ്റ്റുകൾക്കൊക്കെ സോഷ്യൽ മീഡിയകളിൽ ലഭിക്കുന്നത്. എന്തായാലും his highness Sheikh Hamdan കുടുംബം ഒന്നിച്ച് വിന്റർ വെക്കേഷൻ ചെലവഴിക്കുന്നതിന്റെ ചിത്രങ്ങൾ വലിയ രീതിയിലാണ് ആളുകൾ ഏറ്റെടുത്തിരിക്കുന്നത്. ഒരു റിസോർട്ടിൽ അദ്ദേഹം ഫാമിലിയുമായി ചെലവഴിക്കുന്നതിന്റെ സുന്ദരമായിട്ടുള്ള ചിത്രങ്ങളാണ് അദ്ദേഹം പങ്കുവച്ചിരിക്കുന്നത്. തന്റെ മകനുമൊന്നിച്ച് സ്കീയിങ് നടത്തുന്നതിന്റെ ചിത്രങ്ങളൊക്കെ അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. നിരവധി ആളുകളുടെ സ്നേഹമാണ് ആ ചിത്രവും പോസ്റ്റും ഒക്കെ ഏറ്റുവാങ്ങുന്നത്.